ഹലോ, ഞാൻ നാട്ടിൽ വന്നേക്കാണേ. അപ്പോൾ അമ്മച്ചി എനിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് അമ്മച്ചിയുടെ കപ്പ ബിരിയാണി. അടിപൊളി സാധനമാണ്. വരുമ്പോൾ എല്ലാ വട്ടവും ഉണ്ടാക്കി തരും. അതേപോലെ എന്റെ കൂട്ടുകാർക്കും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അമ്മച്ചിയുടെ കപ്പ ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമാണ്, മെയിനാണ്. അപ്പോൾ എന്റെ ഫിലിം ഗ്ലൂറയുടെ ഷൂട്ടിങ്ങിന്റെ ലാസ്റ്റ് ടൈമിലൊക്കെ അമ്മച്ചി ഉണ്ടാക്കി തന്നായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അമ്മച്ചീനെ അന്വേഷിക്കുമ്പോൾ എല്ലാവരും അന്വേഷിക്കും. കപ്പ ബിരിയാണി എന്ന് വർക്ക് കേൾക്കുമ്പോൾ അമ്മച്ചീനെ അന്വേഷിക്കും എല്ലാവരും. ഇത് കഴിക്കാൻ വേണ്ടി ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത് തന്നെ. ഇത് ഭയങ്കര ഫേമസാണ്. പിന്നെ ബീഫ് ഫ്രൈയും ഉണ്ടേ. കണ്ടോ, നല്ല കിടിലം ബീഫാ.
ആ, എന്നാടാ?
ഞാൻ അമ്മച്ചിയുടെ കപ്പ ബിരിയാണിയെ പറ്റി എല്ലാവരും പറയുമായിരുന്നു.
ഓ, എന്നിട്ട് എങ്ങനെ മുമ്പൊക്കെ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടോ? ടേസ്റ്റ് വന്നോ?
പിന്നെ അല്ലാണ്ട് വേറെ ലെവൽ സാധനം.
ഏ.
ഇതാണ് എന്റെ അമ്മച്ചി ഫേമസ് കപ്പ ബിരിയാണിയാണ്.
ഇനി ഓർഡറും കൊണ്ട് വല്ലവരും വരുവോ അമ്മച്ചിയുടെ കപ്പ ബിരിയാണിയുടെ?
ഓർഡർ നമുക്ക് ചെയ്ത് കൊടുക്കാം. ബീഫ് സൂപ്പർ സാധനം.